Hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വിഭവം സദ്യ സ്പെഷ്യൽ പരിപ്പ് കറിയാണ്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണല്ലേ പരിപ്പ്. ചോറ് വിളമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം സാമ്പാറിന് മുന്നേ ആയിട്ട് വിളമ്പുന്നത് പരിപ്പ് കറിയാണ്. അപ്പോൾ തനത് ശൈലിയിൽ പരിപ്പ് കറി എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഞാനിവിടെ ചെറുപയർ വറുക്കാൻ വേണ്ടി വെക്കുവാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപയർ പരിപ്പ് വാങ്ങാൻ കിട്ടും, അത് വെച്ചിട്ട് വേണമെങ്കിലും പരിപ്പ് കറി ഉണ്ടാക്കാം. പക്ഷേ സദ്യകളിലൊക്കെ നമ്മൾ പയർ വറുത്ത് ഉടച്ച് അങ്ങനെയാണ് പരിപ്പ് കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പയർ വറുത്ത് ഉടച്ച് പരിപ്പ് കറി വയ്ക്കുന്നതിൻ്റെ സ്വാദ് എനിക്ക് തോന്നുന്നു ആ ചെറുപയർ പരിപ്പിന് കിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയും സ്വാദാണ് ഈ ഒരു കറിക്ക്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ചെറുപയർ ഒന്ന് പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി വറുത്തെടുക്കണം. ഒത്തിരി അങ്ങ് മൂത്ത് പോവരുത്. ദാ ഈ ഒരു പരുവത്തിന് എടുക്കുക. ആവശ്യത്തിന് മാത്രം ചൂടായാൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോവരുത്. ഇനി നമുക്ക് ഇതൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പം നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പൊടിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ മിക്സി കേടാവും. അതുപോലെ നല്ല തണുത്തതിന് ശേഷം നല്ലപോലെ നമുക്കിത് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചില നാടുകളിൽ ഈ ഒരു പരിപ്പ് കറി ഞാനങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ ഈ ഒരു പരിപ്പ് കറി ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കറിയാണ് കേട്ടോ. സദ്യവട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറികളിലൊന്നാണ് പരിപ്പ് കറി. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമായിട്ട് തന്നെ കണക്കാക്കപ്പെടുന്നു കേട്ടോ. അപ്പോൾ വറുത്തെടുത്ത പയറുതാ മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് വലിയ രീതിയിൽ അല്ല, തരിതരിയായിട്ടാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്, പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ടര കപ്പ് വെള്ളമാണ് ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു പയറ് പരിപ്പെന്ന് പറയുന്നത് പെട്ടെന്ന് കുറുകും, അതുപോലെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. വെള്ളം പോരാഞ്ഞിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളവും കൂടെ എക്സ്ട്രാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ബൗള് പയറിന് ഏകദേശം മൂന്ന് കപ്പ് വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നല്ലതുപോലെ കുറുകും കേട്ടോ. അപ്പോൾ അവസാനം നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. ഒത്തിരി വെള്ളം ചേർക്കണോ അല്ലെങ്കിൽ ഇത്രയും വെള്ളം വേണമെന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല, ഈ ഒരു പയറ് പയറ് പരിപ്പ് പെട്ടെന്ന് കുറുകി പോകുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് തന്നെ ഇത് വെക്കണം കേട്ടോ. അപ്പോൾ അതാ വെള്ളം മൂന്ന് കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സ്പൂൺ ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. കട്ട കെട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് പെട്ടെന്നൊരു കട്ട പിടിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒത്തിരി വെള്ളമായി പോയി എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിയുമ്പോൾ അത് കുറുകി വരും കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റുമേ. അപ്പോൾ ദാ നല്ലോണം ഇനിയൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണേ. ദാ നല്ലോണം തിളയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ കുറുകി വന്നത് കണ്ടില്ലേ? ആ വെള്ളമൊക്കെ മുഴുവനും വറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളം എത്ര ഒഴിക്കുമോ അതിങ്ങനെ വറ്റി വറ്റി വരും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. ഇവിടെ ഞാനൊരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങയ്ക്ക് ഒരു കാൽ സ്പൂണ്, ചെറിയ സ്പൂണ് കാൽ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു രണ്ട് പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു തണ്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അതായത് നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ല അരച്ച് കൊണ്ടുവരണേ. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സദ്യക്ക് ഇതില്ലാതെ നമ്മുടെ ഈ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ നാട്ടിലൊക്കെ ഈ ഒരു കറി ഇല്ലാതെ ഒരു സദ്യ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. തരി തരിയായിട്ട് അരയ്ക്കരുത്, നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരയ്ക്കാൻ. ഇനി നമുക്ക് ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു വെള്ള കളറിലുള്ളത് വീണ്ടും ആ ഒരു പരിപ്പിൻ്റേതായിട്ടുള്ള ആ ഒരു കളറിലേക്ക് വരണം. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇടയ്ക്ക് വെച്ച് ഉപ്പ് നോക്കിക്കൊള്ളുക. ഉപ്പ് പാകത്തിന് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഈ ഒരു കറിക്ക് നമ്മൾ കടുക് താളിക്കുന്നില്ല, പകരം പച്ചവെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ചില നാടുകളിലൊക്കെ ഇതുപോലെ കടുക് താളിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർ കടുക് താളിക്കാൻ നേരം വെളിച്ചെണ്ണ ഉപയോഗിക്കാതെ നെയ്യ് ഉപയോഗിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ആ ഒരു പരിപ്പിൻ്റെ കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ദാ നല്ല പച്ച വെളിച്ചെണ്ണ അതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. വേറെ കടുകായിട്ട് ഞാൻ താളിച്ചിടാറില്ല. ഞങ്ങളുടെ ഇവിടെ ഒന്നും അങ്ങനെ കടുക് താളിച്ചിടുന്ന പരിപാടിയില്ല. പകരം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കാറ്. അപ്പോൾ അത് ആ പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല കറിവേപ്പില, ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു കറി ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.